ലോകത്ത് സംഭവിക്കുന്ന എല്ലാ അനിഷ്ടങ്ങളോടും സമരസപ്പെടാതിരിക്കുക. എവിടെയെങ്കിലും നടക്കുന്ന അനീതി എല്ലായ്പ്പോഴും നീതിക്ക് ഭീഷണിയാണെന്ന് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ. എവിടെയെല്ലാം അക്രമത്തിന്റെ സ്വരങ്ങൾ ഉയരുന്നുണ്ടോ അപ്പോഴെല്ലാം അതിനെതിരെ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് പ്രതികരണമുണ്ടാക്കുക. അതാണ് അടിച്ചമർത്തപ്പെട്ടവർക്ക് ആശ്വാസമാകുക. അനീതിയും അക്രമവും അതിസാധാരണമാകുന്ന കാലത്ത് ദുഷ്ക്രിയത പാടില്ലെന്ന് ജനങ്ങളെ ഉണർത്തുകയായിരുന്നു സംഘടന. പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും കഴിയുമ്പോൾ മനുഷ്യൻ രാഷ്ട്രീയ ജീവിയാകുന്നു. ഓരോ മനുഷ്യന്റെയും ക്ഷേമവും പുരോഗതിയും ലക്ഷ്യമിക്കുന്ന സമഗ്രമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും വേണമെന്ന ആശയമാണ് പ്രസ്ഥാനത്തിന് കരുത്തായത്. അതിലേക്കാണ് കഴിഞ്ഞ 100 വർഷങ്ങളായി വലിയ വലിയ മനുഷ്യ സഞ്ചയങ്ങൾ ചേർന്നു നിന്നത്.
ആർദ്രമായി ഒഴുകിത്തുടങ്ങി നിന്നുണവാറായി പരിണമിച്ചു.
ഒന്ന് മാക്സിമം അങ്ങോട്ട് നിൽക്കണേ.
മനുഷ്യർ ചേർന്നു ചേർന്നവിടെയൊരു മാനവ സാഗരം സംഭവിച്ചു. ഉള്ളിൽ സ്നേഹം നിറച്ച്, കണ്ണിൽ സൗഹൃദം പൂത്ത്. ഉള്ളിൽ സ്നേഹം നിറച്ച്, കണ്ണിൽ സൗഹൃദം പൂത്ത്. മണ്ണിൽ കരുണയ്ക്ക് ശിഖരം മുളച്ചു, അതിമാനവികത പൂത്തുലഞ്ഞു.
ജീവിത പരിസരത്തോടുള്ള ധാർമ്മിക സമീപനം, പ്രകൃതി സംരക്ഷണം, ആവാസ വ്യവസ്ഥ, കാലാവസ്ഥാ വ്യതിയാനം, ജൈവ വൈവിധ്യ നഷ്ടം, ആഗോളതാപനം, മലിനീകരണം, സന്തുലിത വികസനം, പരിസ്ഥിതി സാക്ഷരത, ഊർജ നഷ്ടം കുറയ്ക്കുക, ഊർജ സ്രോതസ്സുകളുടെ ശരിയായ വിനിയോഗം, ഊർജ ഉപഭോഗത്തിലുണ്ടാകേണ്ട സംസ്കാരം തുടങ്ങിയ ആഴമുള്ള ബോധ്യങ്ങളുടെ ജനകീയ പാഠങ്ങൾ നിർമ്മിക്കുകയായിരുന്നു സംഘടന. വിദ്വേഷ വിഭജന ആശയങ്ങൾ ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ ചേർന്ന് നിൽപ്പിന്റെ പ്രാധാന്യവും അനുഭവങ്ങളും പങ്കുവെക്കുകയും ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുകയുമാണ് ഈ സുന്നി ആദർശ മുന്നേറ്റം.
നമ്മൾ മുമ്പോട്ടു മുമ്പോട്ടു നന്മ തെളിക്കവേ പിന്നോട്ട് പാഞ്ഞു തിന്മയെല്ലാം. നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് നന്മ തെളിക്കവേ പിന്നോട്ട് പാഞ്ഞു തിന്മയെല്ലാം. പലതായ കൈകളെ
ലേശം ബാക്കോട്ട്.
പല വർണ്ണമുള്ളൊരു മാനസം തീർത്തിട്ട് തോളോട് തോൾ ചേർന്നു നിന്ന ചിത്രം മാനവ.
സഹജീവികളോടുള്ള കടപ്പാടുകൾ, ചുറ്റിനുമുള്ളവരെ കുറിച്ചുള്ള വിചാരങ്ങൾ, ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുള്ള സാന്ത്വന ക്ഷേമ പ്രവർത്തനങ്ങൾ, മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങൾ, വയോജനക്ഷേമം, അവഗണിക്കപ്പെടുന്ന വിഭാഗങ്ങൾ, ഒറ്റപ്പെടുന്ന, ഏകാന്തത അനുഭവിക്കുന്ന സാമൂഹിക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ,
കൂടി നടക്കി.